എമിറേറ്റിലെ പ്രധാന സ്ഥലങ്ങളിൽ വർണ്ണ വിസ്മയങ്ങൾ തീർക്കുന്ന ഷാർജ ലൈറ്റ് ഫെസ്റ്റിവലിന്റെ 14-ാമത് എഡീഷന് തുടക്കമായി. ഈ ആഴ്ച ആരംഭിച്ച ഫെസ്റ്റിവൽ ഫെബ്രുവരി 23 വരെ നീണ്ടു നിൽക്കുന്നതാണ്. എമിറേറ്റിലെ സുപ്രധാന കെട്ടിടങ്ങളിലും സ്ഥലങ്ങളിലുമടക്കം 12 ഇടങ്ങളിലാണ് രാത്രികളിൽ വർണ്ണ വെളിച്ചത്തിന്റെ ഷോകൾ അരങ്ങേറുക. നിരവധി കലാകാരന്മാരുടെ സൃഷ്ടികൾ ഉൾക്കൊള്ളുന്ന ഈ വർഷത്തെ Sharjah light festival lights of unity എന്ന തലക്കെട്ടിലാണ് സംഘടിപ്പിക്കുന്നത്. എല്ലാവർക്കും സൗജന്യമായി ലൈറ്റ് ഷോകൾ കാണാം. അതേസമയം പ്രധാന ആകർഷണമായ ലൈറ്റ് വില്ലേജിലേക്കുള്ള പ്രവേശനത്തിന് 10 ദിർഹമാണ് പ്രവേശന ഫീസ്. SRTIP, അൽ കൽബയിലെ അൽ ഹിഫയ്യ തടാകം, അൽ ജാദ, അൽ ഹീറ ബീച്ച് എന്നിവ ഇത്തവണ പുതുതായി ഫെസ്റ്റിവലിൽ ഉൾപ്പെടുത്തിയ സ്ഥലങ്ങളാണ്. Sharjah Research Technology and Innovation Park, Al Rafisa അണക്കെട്ട്, ഷാർജ മോസ്ക്, ബിയ ആസ്ഥാനം, അൽദൈദ് കോട്ട, Al Hamriya New General Souq, Al Majaz Water Front, Al Tayyari Mosque, University City Hall എന്നിവയാണ് മറ്റു വേദികൾ. ഷാർജ യൂണിവേഴ്സിറ്റി സിറ്റി ഹാളിന് പുറത്ത് സ്ഥിതി ചെയ്യുന്ന ലൈറ്റ് വില്ലേജാണ് ഫെസ്റ്റിവലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം. ഇവിടെ വൈവിധ്യമാർന്ന ഭക്ഷണ വിഭവങ്ങൾ ലഭിക്കുന്ന 50-ലധികം ഫുഡ് ട്രക്കുകളുണ്ട്. മുതിർന്നവർക്കും 12 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും 10 ദിർഹമാണ് ടിക്കറ്റ് നിരക്ക്. 11 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, നിശ്ചയദാർഢ്യ വിഭാഗക്കാർ, 60 വയസ്സിന് മുകളിലുള്ള മുതിർന്നവർ എന്നിവർക്ക് സൗജന്യമായി പ്രവേശനം ലഭിക്കും. കൂടുതൽ തവണ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 120 ദിർഹമിന്റെ സീസൺ പാസുമുണ്ട്. ടിക്കറ്റുകൾ ഓൺലൈനിലും വില്ലേജിന്റെ കവാടത്തിലും ലഭ്യമാണ്.